മറ്റന്നാൾ ഈ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പ്രശാന്ത്, അവിടെ ആണിയുണ്ട്, ചവിട്ടരുത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അത് തന്നെയാണ്. പ്രശാന്തിന്റെ സുരക്ഷിതത്വം കൂടെ നമ്മൾ നോക്കണമല്ലോ, കാരണം മൂന്ന് ദിവസം ഇവിടെ വേണ്ടതാണ്.
അതെ അതെ,
അപ്പോ ഈ പ്രധാനമന്ത്രി നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അടിയാണ് ഇതിന്റെ മകുടം കൂടി വരുമ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത. ഭവ്യ, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അടിക്ക് മുകളിലാണ് ഈ ധ്വജം ഉയർത്തുക. അതാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. അവിടെയാണ് പ്രധാനമന്ത്രിയാണ് ധ്വജം ഉയർത്തുക എന്നുള്ള ചടങ്ങ് നിർവഹിക്കുന്നത്. അവിടെ ആചാര്യന്മാരുടെ അടക്കമുള്ള സാന്നിധ്യം ഉണ്ടാകും. നൂറ്റി അൻപത്തിയൊന്ന് ആചാര്യന്മാരാണ് ഇതുമായി ബന്ധപ്പെട്ട് സജ്ജമാക്കിയിരിക്കുന്നത്. യോഗി ആദിത്യനാഥ് ഇതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾക്കും തയ്യാറെടുപ്പുകൾക്കുമായി നാളെ ഇവിടെ സന്ദർശിക്കുമെന്ന് നമ്മളെ മാധ്യമങ്ങളെ അറിയിച്ചു. അദ്ദേഹത്തിന് നേതൃത്വം തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ആർ എസ് എസിന്റെ സർസംഘചാലക് മോഹൻ ഭാഗവത് ജിയുടെ സാന്നിധ്യമാണ്. അദ്ദേഹവും ഇവിടെ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒരുപാട് അത്തരത്തിൽ ഈ ഭക്തർക്ക് അതിനുശേഷമുള്ള പ്രധാനപ്പെട്ട പ്രത്യേകത ഇരുപത്തിയാറിന്, അതായത് നാളെ ഇരുപത്തിയഞ്ചിന് ചടങ്ങ് കഴിഞ്ഞാൽ ഇരുപത്തിയാറിനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രം പൂർണ്ണമായും ഭക്തർക്കായി തുറന്നു കൊടുക്കുക. അതായത് നാളെ കൊണ്ട് ക്ഷേത്രത്തിന്റെ പണികൾ ഏതാണ്ട് പൂർത്തി പൂർണ്ണമാക്കി കൊണ്ട് ഇരുപത്തിയഞ്ചിന് ചടങ്ങിന് ശേഷം ഇരുപത്തിയാറിനാണ് പൂർണ്ണമായും ക്ഷേത്രം തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഏറ്റവും പ്രൗഢഗംഭീരമായ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ ഒരു ക്ഷേത്ര നഗരിയിൽ ആളുകൾ വരുന്ന, വലിയ തോതിൽ ആളുകൾ തീർത്ഥാടകർ പ്രവഹിക്കുന്ന ഒരു സ്ഥലത്ത് അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും പൂർത്തിയാക്കുന്നു. ക്ഷേത്ര ട്രസ്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ക്രമീകരണങ്ങൾ നടപ്പിലാക്കുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് എല്ലാ ചടങ്ങുകളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് ക്രമീകരണങ്ങളുണ്ട്. ഒപ്പം പ്രധാനമന്ത്രിയുടെ വരവ് പ്രമാണിച്ച് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയ പശ്ചാത്തലം കൂടിയുണ്ട്. അങ്ങനെ ഓരോ തരത്തിലും Ayodhya യുടെ പ്രൗഢി ഒട്ടും കുറയ്ക്കാതെ ഇവിടെ തീർത്ഥാടകർക്ക് യാതൊരു അസ്വസ്ഥതകളും ഉണ്ടാക്കാതെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിക്കൊണ്ട് തന്നെയാണ് ഭവ്യ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാധ്യമപ്രവർത്തകരുടെയൊക്കെ ഒരു നീണ്ട നിര ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിലൊക്കെ ഒരുപാട് മാധ്യമങ്ങൾ, ആജ് തക്ക് പോലെയുള്ള ചാനലുകൾ, ഒപ്പം മറ്റേ ബി ബി സി പോലെയുള്ള സ്ഥല ചാനലുകളിൽ നിന്നൊക്കെയുള്ള ആളുകളൊക്കെ നമ്മോടൊപ്പം ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത് എന്ന് കൂടി ഓർക്കണം. എല്ലാ രാജ്യങ്ങളിൽ നിന്നും, നമ്മളിപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലെ ആളുകളെ കാണുന്നുണ്ട്, ഒപ്പം എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലം കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കണം. അതുകൊണ്ട് തന്നെ വല്ലാ വലിയ പ്രശസ്തി, വലിയ തോതിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും രണ്ട് ദിവസം നമ്മൾ എന്തായാലും പ്രധാനമന്ത്രിയുടെ പരിപാടി കഴിഞ്ഞ് ക്ഷേത്രം പൂർണ്ണമായും ഭക്തർക്കായി തുറന്നു കൊടുത്തതിന് ശേഷം മാത്രമാകുകയായിരിക്കും Ayodhya യിൽ നിന്ന് പോവുക. അത്രയും മണിക്കൂറുകൾ, അത്രയും സമയം നമ്മുടെ പ്രേക്ഷകർക്കായി Ayodhya യിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകൾ ഉണ്ടാകും. ഭവ്യ.
അതാണ് എന്തായാലും Ayodhya യിൽ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ നവംബർ ഇരുപത്തിയഞ്ചിന്, അതായത് മറ്റന്നാൾ Dhwajarohan നടത്താനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ് എന്നാണ് രഞ്ജിത്ത് രാമചന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയാകും. ആർ എസ് എസ് മേധാവി അടക്കം ചടങ്ങിൽ പങ്കെടുക്കും. ഇന്നലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അവിടുത്തെ ഒരുക്കങ്ങൾ പൂർണ്ണമായും വിലയിരുത്തിയിരുന്നു. ശ്രീകോവിലിന് മുന്നിലെ കൊടിമരത്തിലാണ് Dhwajarohan നടക്കുക. ക്ഷേത്രമേഖലയാകെ ഇന്നലെ യോഗി ആദിത്യനാഥ് സന്ദർശിച്ചിരുന്നു. പോലീസ് അടക്കം സംവിധാനങ്ങളുടെ മോക്ക് ഡ്രിൽ അടക്കം ഇന്നലെ അവിടെ സംഘടിപ്പിച്ചിരുന്നു. കനത്ത സുരക്ഷയിലാണ് Ayodhya നഗരമുള്ളത്. കാവിക്കൊടിയേറുന്നതോടുകൂടി നവംബർ ഇരുപത്തിയാറ് മുതൽ ഭക്തർക്ക് ക്ഷേത്രം മുഴുവനായി തുറന്നു കൊടുക്കും എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. Ayodhya യെ സംബന്ധിച്ച് വലിയൊരു ഉത്സവാന്തരീക്ഷത്തിലാണ് Ayodhya നഗരം ഒന്നാകെയുള്ളത്. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടുകൂടിയാണ് ഇപ്പോൾ ഇതാ ഈ ധ്വജാരോഹണ ചടങ്ങ് കൂടി നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങ് പൂർത്തിയാവുന്നതോടുകൂടി നവംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയഞ്ചിന് ആ ധ്വജാരോഹണ ചടങ്ങുണ്ടാകുന്നു. ഇരുപത്തിയാറിന് ഇരുപത്തി ആറാം തീയതി മുതൽ കൃത്യമായി ക്ഷേത്രം മുഴുവനായി ഭക്തർക്ക് തുറന്നുകൊടുക്കും എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ സംഘം Ayodhya യിലുണ്ട്. Ayodhya യിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഇന്ന് മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ന്യൂസ് എയ്റ്റീൻ സംഘം Ayodhya യിലുണ്ട്. Ayodhya യിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. രഞ്ജിത്ത് രാമചന്ദ്രനും ഒപ്പം പ്രശാന്ത് മംഗലശ്ശേരിയുമാണ് Ayodhya യിൽ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകിയത്.